വനരാജ് കറുപ്പസ്വാമിയുടെ കുടുംബത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതി കൈത്താങ്ങായി. കടക്കലിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി വസ്ത്രങ്ങൾ തേച്ചു നൽകുന്ന ജോലി ചെയ്തു വന്ന ആളാണ് വനരാജ് കറുപ്പസ്വാമി. 10 ലക്ഷത്തോളം രൂപയാണ് സ്നേഹസ്പർശം പദ്ധതിയിലൂടെ കുടുംബത്തിന് നൽകിയത്.
വനരാജ കറുപ്പസ്വാമി അടുത്തിടെ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടതോടെ പറക്കമുറ്റാത്ത മൂന്ന് പെൺമക്കളെയും കൊണ്ട് ഇനി എന്തു ചെയ്യുമെന്ന് കരുതി ഭാര്യ ലക്ഷ്മി കഴിഞ്ഞു വരവെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടക്കൽ യൂണിറ്റ് ഭാരവാഹികൾ കറുപ്പസ്വാമി മരണപ്പെടുന്നതിന് മുമ്പ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതിയിൽ ചേർന്നിരുന്നതായുള്ള വിവരം കറുപ്പസ്വാമിയുടെ ഭാര്യ ലക്ഷ്മിയെയും മക്കളെയും കടക്കലിലെ വാടക വീട്ടിലെത്തി അറിയിച്ചത്.
ഞങ്ങൾ അച്ഛൻ ഇവിടെ വന്നിട്ട് 20 വർഷമായി. ഞങ്ങളിവിടെ 11 വർഷമായിട്ട് ഇവിടെ ജീവിക്കുന്നു കടയ്ക്കൽ ജില്ലയിൽ. ഞങ്ങൾ ആദ്യമേ അച്ഛൻ ഉള്ളപ്പോൾ ഞങ്ങൾ വ്യാപാരി വ്യവസായി ചേർന്നിരുന്നു. അപ്പോൾ അച്ഛൻ മരിച്ചിട്ട് ഇപ്പം 4 വർഷം. അവർ കാരണമാണ് ഞങ്ങൾക്കൊരു വലിയ തണലായത്. 10 ലക്ഷം രൂപയും തന്ന്.
எங்களுக்கு 10 லட்ச ரூபா வியாபாரி கொடுக்க போய் எங்களுக்கு சகாயமாயிட்டு மூணு பொன் பிள்ளைகள் வச்சுருக்கோம். அதனால் ரொம்ப நன்றி வியாபாரி சங்கத்தில் அவ்வளோ பேருக்கும்.
പദ്ധതിയിലൂടെ 10 ലക്ഷം രൂപയാണ് അന്തരിച്ച കറുപ്പസ്വാമിയുടെ കുടുംബത്തിന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ കമ്മിറ്റി സ്നേഹസ്പർശം പദ്ധതിയിലൂടെ നൽകിയത്. ഇതോടെ പറക്കമുറ്റാത്ത മൂന്ന് പെൺകുട്ടികളെയും കൊണ്ട് ജീവിതം വഴിമുട്ടിയ ലക്ഷ്മിക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചത്. ഒരു വ്യാപാരി മരണപ്പെട്ടാൽ ആ കുടുംബം അനാഥരല്ലെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പദ്ധതിയിലൂടെ മരണപ്പെടുന്ന വ്യാപാരിയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം പദ്ധതിയെന്നും ഈ പദ്ധതിയിലൂടെ കൊല്ലം ജില്ലയിൽ മാത്രം 50 കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം ഇതുവരെ നൽകിക്കഴിഞ്ഞുവെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടക്കൽ യൂണിറ്റ് ഭാരവാഹികൾ പറഞ്ഞു.
പിന്നെ പുള്ളിക്കാരൻ പെട്ടെന്ന് അറ്റാക്കായി, പിന്നെ മരണപ്പെട്ടു. ഏതായാലും
ഒരു 3-4 മാസമായി. അവരിങ്ങനെ ഒരു 10 ലക്ഷം രൂപ വ്യാപാരി ഏകോപന സമിതി ഇവർക്ക് വേണ്ടി
പിന്നെ പ്രസിഡന്റ് തൊട്ട്, കൊല്ലം ജില്ലാ പ്രസിഡന്റ് തൊട്ട് എല്ലാവരും കൂടി സഹകരിച്ച് ഏതായാലും ആ 10 ലക്ഷം രൂപ കൊടുക്കാൻ ഏതായാലും പത്ത് തീരുമാനമായി. ആ 10 ലക്ഷം രൂപ ഇന്നലെ മിനിയാന്ന് ചെക്ക് കിട്ടി കൊണ്ടുവന്ന്. ഒരു പൈസ പോലെ, 10 ലക്ഷത്തിന് ഒരു രൂപ പോലും കുറഞ്ഞില്ല. ഇവർ പോയ വണ്ടിക്കൂലി സഹിതം അവരാണ് കൊടുത്തത്.
സ്നേഹസ്പർശം പദ്ധതിയിൽ ചേരുന്ന വ്യാപാരി മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് ആശ്വാസമായി സ്നേഹസ്പർശമുണ്ടാകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജനും പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ സ്നേഹസ്പർശം പദ്ധതി നമ്മുടെ ഓരോ വ്യാപാരിക്കും എപ്പോഴും ഒരു ആശ്രയവും താങ്ങും തന്നെയാണെന്നുള്ളതിനൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ കഴിഞ്ഞ രണ്ട് തവണയായി നമ്മുടെ വ്യാപാരി സമൂഹത്തിലെ അല്ലെങ്കിൽ വ്യാപാരിയുടെ കടക്കൽ യൂണിറ്റിൽ രണ്ടംഗങ്ങൾ മരിച്ചപ്പോൾ അവരുടെ കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതി എന്തുകൊണ്ടും ഉപയോഗപ്രദമായി എന്നുള്ളതിന് തെളിവാണ്.
News bureau, Anchal.